ഇപ്പോൾ നമുക്ക് മുന്നിൽ മത്സരിക്കാൻ എത്തിച്ചേരുന്നത് സഹൃദയ പുതുച്ചിറ കൊട്ടിയം വേഴ്സസ് സങ്കോര മലമുകൾ നെടുമങ്ങാട്. ഇരു ടീമും തയ്യാറാകും, ഇരു ടീമും തയ്യാറാകും. കൈക്കരുത്തിന്റെ കായിക പോരാട്ടത്തിന് വേദിയൊരുക്കി Shakti Arts and Sports Club National Library Maruthamanpally അണിയിച്ചൊരുക്കുന്ന ഒന്നാമത് അഖില kerala vadamvali പോരാട്ടത്തിന്റെ കലയങ്കത്തട്ടിൽ ഇപ്പോൾ നമുക്ക് മുന്നിൽ മത്സരിച്ചുകൊണ്ട് സഹൃദയ പുതുച്ചിറ കൊട്ടിയം വേഴ്സസ് സങ്കോര മലമുകൾ നെടുമങ്ങാട്. കൈക്കരുത്തിന്റെ കായിക പോരാട്ടത്തിന് വേദിയൊരുക്കി ഈ നാടണിയിച്ചിരിക്കുന്ന ആവേശ പോരാട്ടത്തിന്റെ കളിയങ്കത്തട്ടിൽ രണ്ട് ജൈന്റ് ടീമുകൾ ഇഞ്ചോടിഞ്ച് ഏറ്റുമുട്ടുകയാണ്. ഒന്ന് കൈയടി സ്വീകരിക്കൂ.
കായികാസ്വാദകർ കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ടുന്ന പടയോട്ടങ്ങളിലേക്ക് മരുതമൺപള്ളിയുടെ കളിക്കളം. പകൽ സൂര്യൻ എരിഞ്ഞടങ്ങി പാതിരാവിന്റെ പനിമതി വഴിയുന്ന മരുതമൺപള്ളിയുടെ പടക്കളത്തിലേക്ക് പടം പൊഴിച്ച് പത്തി വിരിച്ച് പതിന്മടങ്ങ് പകയോടെ പാഞ്ഞടുക്കുന്ന കരിമൂർഖന്റെ ഊറ്റം കൊള്ളുന്ന ചീറ്റലുമായി എതിരാളിയുടെ കരിങ്കണ്ണ് കടിച്ചു തുപ്പാൻ തരംഗത്തിന്റെ താരരാജാക്കന്മാരെ കൂട്ടിയിണക്കി മരുതമൺപള്ളിയുടെ മടിത്തളത്തിൽ ശക്തി ആർട്സ് ആൻഡ് sports ക്ലബ് അണിയിച്ചൊരുക്കിയ കമ്പവലിയുടെ പടയോട്ടക്കളത്തിലേക്ക് കടന്നു വന്ന പതിനാല് കുലപതി കൂട്ടങ്ങൾ ബി ഗ്രൂപ്പിന്റെ രണ്ടാമത് പോരാട്ടത്തിലേക്ക് കളിയാവേശത്തിന്റെ കളിക്കളം ഇളക്കി മറിക്കാൻ കടന്നു വന്ന പതിനാല് കുലപതികൾ. ഒരു പുറത്ത് kollam ത്തിന്റെ അമരക്കാരായി കൊട്ടിയത്തിന്റെ കെട്ടും കെട്ടി കടന്നെത്തിയ കാലക്കൂറ്റന്മാരെ പോലെ സഹൃദയ പുതുച്ചിറ കൊട്ടിയമെങ്കിൽ മറുപുറത്ത് നെടുമങ്ങാടിന്റെ പോരാട്ട വീര്യങ്ങളുമായി അനന്തപുരിയുടെ അമരവീരന്മാരായി കമ്പക്കളത്തിലേക്ക് സംഘശക്തിയുടെ കരുത്തുമായി കടന്നു വന്നവർ സങ്കോര മലമുകൾ. കൈയടിച്ചൊന്ന് സ്വീകരിച്ച് കലാഷ്നിക്കോവിന്റെ കടക്കോൽ തിരിച്ച് കാഞ്ചു വലിച്ച് കൈതുപ്പി തിരുനെറ്റി തുളയ്ക്കുന്ന തീഗോളങ്ങൾ പോലെ എതിരാളിയുടെ ഇടനെഞ്ചിലേക്ക് പരാജയ ഭീതിയുടെ വെടിയുണ്ടകൾ പോലെ ഇടിച്ചിറങ്ങാൻ ഉറപ്പിച്ചുകൊണ്ട് പതിനാല് കുലപതികൾ മുഖാമുഖം ഏറ്റുമുട്ടുന്നു. കൈയടിച്ച കൂട്ടരെ, കളിയാവേശത്തിന്റെ പടക്കളത്തിൽ പാതി ദൂരം അഞ്ചടി ദൂരം വലിച്ചുയർത്തിക്കൊണ്ട് സങ്കോര മലമുകൾ തിരിച്ചു വരാൻ കൊട്ടിയത്തിന്റെ കെട്ടുറപ്പുള്ള പോരാട്ടങ്ങൾ ദേശിംഗനാടിന്റെ അമരവീരന്മാർ. കൈയടിച്ച്
കയ്യടി സ്വീകരിക്കൂ. ആവേശ പോരാട്ടം ഈ നാടിനെ ത്രസിപ്പിക്കാൻ മുന്നേറുമ്പോൾ ഇഞ്ചോടിഞ്ച് പോരാടുകയാണ് സഹൃദയ പുതുച്ചിറ കൊട്ടിയം വേഴ്സസ് സങ്കോര മലമുകൾ നെടുമങ്ങാട്. ആവേശ പോരാട്ടം ഇതാ ശക്തി ആർട്സ് sports ക്ലബിന്റെ അംഗത്തിന്റെ കിടുകിട ഉറപ്പിച്ചുകൊണ്ട് രണ്ട് ജൈന്റ് ടീമുകൾ ഒന്ന് കയ്യടി സ്വീകരിക്കൂ.
ഇതാ കൊടുത്ത ലീഡുകളെ തിരിച്ചെടുത്തുകൊണ്ട് ദേശിംഗനാടിന്റെ പോരാളി കൂട്ടങ്ങൾ വിപ്ലവത്തിന് തുടക്കം കുറിച്ച് സമര പോരാട്ടങ്ങൾക്ക് ഇന്ത്യയുടെ മണ്ണിൽ തുടക്കം കുറിച്ച ദേശിംഗനാടിന്റെ അമരവീരന്മാർ kollam ത്തിന്റെ മാനം കാക്കാൻ ഇല്ലത്തിലേക്ക് തിരിച്ചു പോകാൻ ഞങ്ങൾക്കാവില്ലെന്ന് ഉറപ്പിച്ചുകൊണ്ട് സഹൃദയ പുതുച്ചിറ കൈയടിച്ച്
കയ്യടി സ്വീകരിക്കൂ. സൗഹൃദ പുതുച്ചിറ കൊട്ടിയം വേഴ്സസ് സങ്കോര മലമുകൾ. തങ്കനാരിനാൽ കടഞ്ഞെടുത്ത ഉരുക്ക് കമ്പയിൽ മാനമുട്ട തരംഗം വിളിക്കുന്ന സർവ പ്രജാപതി കൂട്ടമില്ല. കയ്യടി സ്വീകരിക്കൂ.
ആദ്യ സെറ്റ് മത്സരം കൈപിടിയിൽ.
ആവേശ പോരാട്ടം രണ്ടാം സെറ്റിൽ മത്സരം കിടക്കുകയാണ്. സഹൃദയ പുതുച്ചിറ കൊട്ടിയം വേഴ്സസ് സങ്കോര മലമുകൾ നെടുമങ്ങാട്. ആദ്യ സെറ്റ് കൈപിടി നിൽക്കിക്കൊണ്ട് സൗഹൃദ പുതുച്ചിറ കൊട്ടിയം മത്സരത്തിൽ മുന്നിൽ നിൽക്കുമ്പോൾ മത്സരം രണ്ടാം സെറ്റിൽ വഴിമാറുകയാണ്. കൈക്കരുത്തിന്റെ കായിക പോരാട്ടത്തിന് വിധിയൊരുക്കി ശക്തി മരുതമ്പള്ളി അണിയിച്ചൊരുക്കിയ ഒന്നാമത് അഖില kerala vadamvali പോരാട്ടത്തിന്റെ പ്രാഥമിക റൗണ്ട് മത്സരം കൊണ്ട് പുരോഗമിക്കുമ്പോൾ ഇപ്പോൾ നമുക്ക് മുന്നിൽ ഇഞ്ചോടിഞ്ച് പോരടിച്ചുകൊണ്ട് രണ്ട് ജൈന്റ് ടീമുകൾ സഹൃദയ പുതുച്ചിറ കൊട്ടിയം വേഴ്സസ് സങ്കോര മലമുകൾ നെടുമങ്ങാട്. ഒന്ന് കയ്യടി സ്വീകരിക്കൂ.
കായികാസ്വാദകർ നല്ല കയ്യടിയോടുകൂടി തന്നെ സ്വീകരിക്കേണ്ടുന്ന ഒരു പടയോട്ടങ്ങൾ. കമ്പവലിയുടെ പടയോട്ടക്കളങ്ങളിലെ പൊന്നും വിലയുള്ള മിന്നും വിജയങ്ങൾ കൈയടക്കി കടന്നു പോകുവാനുള്ള കളിയൊരുക്കങ്ങളുടെ അടവുകളും ചുവടുകളും ചേലുള്ള ശീലുകളായി എഴുതി ചേർത്ത താളിയോല താളുകളുടെ കെട്ടുറപ്പുമായി എതിരാളിയുടെ കോട്ട കൊത്തളങ്ങൾക്ക് മേലെ കെട്ടുപൊട്ടിയ പട്ടം പോലെ പാറിപ്പറക്കാൻ കൂർത്ത ദൃഷ്ടികളും കൊളുത്തി വലിക്കുന്ന മൂർച്ചയേറിയ വളഞ്ഞ ചുണ്ടുകളുമായി വിരിഞ്ഞ ചിറക് വിരിച്ച് പറന്നിറങ്ങുന്ന വേട്ട കഴുകന്മാരെ പോലെ എതിരാളിയെ കൊളുത്തി വലിച്ച് സ്വന്തം കോട്ടിലേക്ക് കൊത്തിയെടുത്ത് പറന്നു പോകാൻ പോരാട്ടത്തിന്റെ വിസ്മയം ഒരുക്കിക്കൊണ്ട് കൊട്ടിയത്തിന്റെ അമരവീരന്മാർ, kollam ത്തിന്റെ താരാധിപന്മാർ സഹൃദയ പുതുച്ചിറ കൊട്ടിയം അവസാന ഇഞ്ചുകളിലേക്ക് കമ്പയെ പിടിച്ച് മുറുക്കുന്നെങ്കിൽ അങ്ങനെയൊന്നും വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്ത പോരാളികൾ.